നമസ്കാരം. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അത് ദേ ഇന്നലെ സംഭവിച്ചു. നേരത്തെ സംഭവിച്ചിട്ടുണ്ട്, ഒരിക്കൽ കൂടി സംഭവിച്ചു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി മുംബൈയിലാണിപ്പോൾ. ഇന്ന് തിരിച്ചെത്തിയോന്നറിയില്ല. എന്തായാലും അദ്ദേഹം ചെല്ലുന്നിടത്തൊക്കെ, അദ്ദേഹം പോയത് കൊച്ചിയിൽ നടക്കുന്ന കേരള ഇൻവെസ്റ്റ്മെന്റ്, കേരള എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചി ഇൻവെസ്റ്റ്മെന്റ് മീറ്റിന് വേണ്ടിയാണ് അദ്ദേഹം പോയത്. പക്ഷെ പോകുന്നിടത്തൊക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന ചോദ്യം വിഴിഞ്ഞം തുറമുഖവും അദാനി ഗ്രൂപ്പുമൊക്കെയാണ്. അദാനി ഗ്രൂപ്പ് എന്താണ് ഇനി കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ ഭാവി എന്താണ് തുടങ്ങിയ ചോദ്യങ്ങൾ വരുമ്പോൾ നിവൃത്തികേട് കൊണ്ട് വിഴിഞ്ഞത്തിന്റെ മാഹാത്മ്യം അദ്ദേഹത്തിനിപ്പോ സമ്മതിക്കേണ്ടി വരുന്നു. ഓർമ്മയുണ്ടല്ലോ, ഒരു പത്ത് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു പതിനാല് കൊല്ലം മുമ്പുള്ള കാലം വിഴിഞ്ഞം വരുന്നത് കൊച്ചിക്ക് കോട്ടവും തമിഴ്നാടിന് നേട്ടവും. ഇപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നതെന്നറിയാമോ? Kerala has a big investment from the Adani Group in the Vizhinjam seaport near its capital Thiruvananthapuram, and added that the current government decided to go ahead with the project signed by the predecessors only because the benefit accrued to the state and its people through the ambitious transshipment port. അടിയടാ simple. ഇതാണ് പ്രകൃതി നൽകുന്ന തിരിച്ചടി. ഒരു പാവപ്പെട്ട ഒരു ജനവിഭാഗത്തെ അല്ലെങ്കിൽ ഒരു ജനത്തെ തിരസ്കരിക്കാൻ ശ്രമിച്ചാൽ അതേ നാണയത്തിൽ തന്നെ അടി തിരിച്ചു കിട്ടും എന്നുള്ളതാണ് ഈ വാക്കുകളിൽ നിന്ന് ശ്രീ രാജീവിന് ഇപ്പൊ തോന്നുന്നുണ്ടാവും. ആ റിപ്പൻറ്റൻസ് ഇപ്പൊ തോന്നുന്നുണ്ടാവും. ഞാൻ അന്ന് പറഞ്ഞത് വിഴിഞ്ഞം പദ്ധതിക്കെതിരെ എടുത്ത നിലപാടുകൾ വളരെ ക്രൂര, തെറ്റല്ല, വളരെ ക്രൂരമായി പോയി എന്നിപ്പോൾ തോന്നുന്നത് കൊണ്ടാകും ആവർത്തിച്ചാവർത്തിച്ച് വിഴിഞ്ഞം പദ്ധതിയുടെ മഹത്വം അദ്ദേഹത്തിന്, ആ സാഹചര്യം അദ്ദേഹത്തിന്റെ മുമ്പിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല. പി ടി ഐ ആണ് സ്റ്റോറി അടിച്ചിരിക്കുന്നത്. പി ടി ഐ പോയി ചോദിച്ചു, നിങ്ങൾ അദാനി ഗ്രൂപ്പിന്റെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്നോ, വിഴിഞ്ഞം പദ്ധതിയെ കൂടെ ഭാവി എന്താണ് തുടങ്ങിയ ചോദിക്കുമ്പോൾ ബീയിങ് എ സ്റ്റേറ്റ് മിനിസ്റ്റർ അദ്ദേഹത്തിന് ഉത്തരം മുട്ടുകയാണ്, ഉത്തരം പറയാതെ പറ്റുന്നില്ല. അങ്ങനെയാണ് The ambitious transshipment port എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പൊ ഇത് പത്ത് കൊല്ലം മുമ്പ് അദ്ദേഹത്തിന് അറിവില്ലായിരുന്നു. വല്ലാർപാടമല്ല വിഴിഞ്ഞം പദ്ധതിയാണ് വേണ്ടതെന്നും വിഴിഞ്ഞം പദ്ധതി കാസർഗോഡ് ഇരിക്കുന്നവർക്ക് പോലും നേട്ടമുണ്ടാക്കും എന്നുള്ള തിരിച്ചറിവില്ലാതെയാണോ പൊതുപ്രവർത്തനത്തിന് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത്? മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വിടുന്നില്ല. മാധ്യമപ്രവർത്തകരെന്ന് പറയാൻ പറ്റില്ല, പി ടി ഐയുടെ പേര് മാത്രമാണ് കാണുന്നത്. അവർ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് അദാനിയിൽ നിന്ന് കേരളത്തിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുമോ, കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ ചോദിക്കുമോ എന്നൊക്കെയുള്ള തുടർ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരം, Kerala is not averse to discussing any new project with the Adani Group and will do so only if there is a win win situation which benefits the people of the state as well. നാട്ടുകാർക്ക് പ്രയോജനമുള്ള ഏത് പദ്ധതിയെക്കുറിച്ചും ഞങ്ങൾ അദ്ദേഹവുമായി, അദാനി ഗ്രൂപ്പുമായി തുടർന്നും ഡിസ്കസ് ചെയ്യും. പക്ഷേ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കേട്ടിട്ടില്ല അദാനി ഗ്രൂപ്പുമായിട്ട് മറ്റെന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് തിരുവനന്തപുരത്തോ കാസർഗോഡോ കോഴിക്കോടോ എവിടെയെങ്കിലും വരുന്നതിനെ കുറിച്ച് ഒരു ചർച്ച നടന്നതായിട്ട് ഞങ്ങൾക്ക് അറിവില്ല. അതേസമയത്ത് the government is open to discuss with them. അവരുമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. അവർ വരണം, അല്ലാതെ നമ്മൾ ക്ഷണിക്കുകയോ നമ്മൾ അങ്ങോട്ട് പോയി കാണുകയോ ചെയ്യില്ല. അവർ വരണം. അവർ വരേണ്ടത് എങ്ങനെയാണെന്നൊക്കെയുള്ള ചില കീഴ്വഴക്കങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വരണം. അങ്ങനെ വരുന്നതിന് ജനങ്ങൾക്ക് താല്പര്യമുള്ളൊരു മേഖലയിൽ അദാനി ഗ്രൂപ്പ് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പോവുകയാണ്. എവിടെയാണ്? കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒഡീഷയിൽ. അവരിവിടെ ഒരു ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുന്നത് പോലെയാണെന്നാണ് സെയിലിംഗ് കമന്ററിക്ക് തോന്നുന്നത്. കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമോ ധൈര്യമോ അവർക്കില്ല. അതാണല്ലോ നമ്മുടെ ഒരു സാമൂഹ്യ അന്തരീക്ഷം. തുറമുഖത്തിൽ വന്ന് പെട്ടുപോയി, ഇനിയിപ്പോൾ അതെങ്ങനെയെങ്കിലും നടത്തുക എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഇവിടെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതായിട്ട് അവർ വളരെ ഗൗരവത്തോടെ ഇതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല. ഒരിക്കലൊരു സിമെന്റ് ഇൻഡസ്ട്രിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് സെയിലിംഗ് കമന്ററിക്ക് നൽകിയ മറുപടി. ഇവിടെ അവർ ഒഡീഷയിൽ പോകുന്നത് നമ്മൾ സ്വപ്നം കാണുന്ന ഒരു ഗ്രോത്ത് കോറിഡോർ, നമ്മുടെ നാവായിക്കുളം വിഴിഞ്ഞം തുറമുഖം, അതിന് ചുറ്റും വരാവുന്ന എഴുപത് കിലോമീറ്ററോളം വരാവുന്ന ഒരു ഗ്രോത്ത് കോറിഡോർ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രൊജക്ട് അവർ ഒഡീഷയിൽ തുടങ്ങാൻ അങ്ങോട്ട് മുഖ്യമന്ത്രി പോയി കാണുന്നു. അപ്പൊ എന്താണ് വ്യത്യാസമെന്ന് നോക്കണം. ഇവിടുത്തെ മുഖ്യമന്ത്രി അങ്ങോട്ട് പോയി കാണുന്നില്ല, അവിടുത്തെ മുഖ്യമന്ത്രി അങ്ങോട്ട് പോയി കാണുന്നു. എന്താണ് തകരാറ്, എവിടെയാണ് തകരാറെന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. In a letter to the Chief Minister Mohan Majhi, the group's M D Karan Adani stated, I convey my interest in the ongoing discussions regarding the development of an economic corridor connecting Gopalpur Port to Jaipur via Rayagada under the P M Gati Shakti scheme.
അവിടെ പോർട്ടാണ്. ഒറീസ ഒഡീഷയിലും അവരൊരു പോർട്ടുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്, ഒരു ഇക്കണോമിക് കോറിഡോർ. ഇക്കണോമിക് കോറിഡോറല്ലേ നമ്മളും ഇവിടെ ആഗ്രഹിക്കുന്നത്? ഒരു growth corridor, outer area growth corridor എന്ന് പറയുന്നതും ഒരു സാമ്പത്തിക ഇടനാഴിയാണ്. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് നടത്തി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടൊരു പ്രൊജക്റ്റിൽ വന്നിരിക്കുന്ന, അതുമായി മുന്നോട്ട് പോകുന്ന അദാനി ഗ്രൂപ്പ് എന്തുകൊണ്ട് മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് കാണുന്നില്ല? അല്ലെങ്കിൽ കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു മെസ്സേജ് അവർക്ക് അയച്ച് അവരെ ക്ഷണിക്കുന്നില്ല? നാട്ടുകാർക്ക് ഇത്തരം വിഷയങ്ങളിലാണ് താല്പര്യം. അല്ലാതെ ഒരു പോർട്ട് ഇവിടെ ഉണ്ടാക്കി വെക്കുകയും ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ കുറെ കണ്ടെയ്നറുകൾ വന്നു പോവുകയും ചെയ്യുന്നത് ഒരു ഗുണവും ഈ നാട്ടുകാർക്ക് ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് ഇപ്പോൾ മാത്രമല്ല, വളരെ പണ്ടേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരമൊരു സാമ്പത്തിക ഇടനാഴികയ്ക്ക് പൊല്യൂഷൻ ഒന്നുമില്ലല്ലോ. അവിടെ വരുന്നത് വെയർ ഹൗസ് ആണ്, ലോജിസ്റ്റിക്സ് ആണ്, വാല്യൂ അഡീഷൻ ആണ്, പാക്കിംഗ് ആണ്, സ്റ്റഫിംഗ് ആണ്, ഡീസ്റ്റഫിംഗ് ആണ്. അങ്ങനെയുള്ള ഒരു ഒരു പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക ഇടനാഴി എന്തുകൊണ്ട് അദാനിയെ ക്ഷണിക്കുന്നില്ല? ഒറീസ ഗവൺമെന്റിന് അങ്ങനെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് കേരള ഗവൺമെന്റിന് പറ്റുന്നില്ല? അപ്പൊ നമ്മുടെ താല്പര്യക്കുറവാണ് കേരളത്തിൽ അങ്ങനെ ഒരു നിക്ഷേപത്തിന് തയ്യാറാവാതെ അവർ ഒഡീഷയിലെ ഗോപാൽപൂർ പോർട്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഇടനാഴി ചിന്തിക്കുന്നത്. എവിടെയാണ് കുഴപ്പമെന്ന് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുന്ന ഈ കാലത്ത് ബന്ധപ്പെട്ടവർ ഇതൊക്കെ ഒന്ന് പുനർവിചിന്തനം നടത്തും എന്ന് സെയിലിംഗ് കമന്ററി പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പോർട്ടിന്റെ നീളത്തെക്കുറിച്ചും ഒക്കെ ഉള്ള സെയിലിംഗ് കമന്ററിയുടെ ആശങ്ക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെയൊക്കെ ആശങ്ക കുറച്ചുകൂടി കൂടുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരേ സമയത്ത് അഞ്ച് കപ്പലുകളാണ്. പോർട്ടിനകത്ത് ഒറ്റ കപ്പൽ, ഫീഡർ വെസലിന് പോലും കയറാൻ പറ്റുന്നില്ല. എവിടെയാണ് പിഴവ് പറ്റുന്നതെന്ന് നമുക്കറിയില്ല. എം എസ് സി കെയ്ലി അകത്ത് മൂന്ന് അഞ്ചാം തീയതി വന്നതാണ്, അഞ്ചാം തീയതി അല്ല ആറാം തീയതി വന്നതാണ് കെയ്ലി, ഇപ്പോഴും പോയിട്ടില്ല. Express Kaveri, M S C Rome, M S C Sariska V, M S C Patnari three, നാല് കപ്പലുകൾ പുറംകടലിൽ ഒരേ ഫ്രെയിമിൽ തന്നെ നമുക്ക് കിട്ടുന്നു. അഞ്ചാമത്തെ കപ്പൽ കെയ്ലി ഹാർബറിനുള്ളിലുണ്ട്. വാർഫിൻ്റെ പരിമിതിയാണോ? പരിമിതി ആവ പരിമിതിയാകാതിരിക്കട്ടെ എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ ആഗ്രഹം. എന്തായാലും ഈ പരിമിതികൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയും വൈകിക്കേണ്ട വൈകി വൈകരുത് എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ ആഗ്രഹം. എത്രയും വേഗം ഈ പരിമിതികൾ പരിഹരിച്ച് പുറംകടലിൽ ഇത്തരം കപ്പലുകളെ കാത്ത് കിടത്താതെ വരുന്ന മുറയ്ക്ക് തന്നെ അവയെ കൈകാര്യം ചെയ്തു വിടാനുള്ള നടപടികൾ അദാനി ഗ്രൂപ്പ് സ്വീകരിക്കണം എന്നാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന.